Hi friends, welcome back to my channel. അപ്പം നമ്മുടെ arya badai ഒരു കംപ്ലൈൻറ്റ് പോലെ പുള്ളിക്കാരത്തിയുടെ ഒരു അഭിപ്രായം പുള്ളി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ബിഗ് ബോസിൻ്റെ ഒരു ഉഡായിപ്പ് തന്നെ പുള്ളി പറയുന്നത്. അതെന്താണെന്ന് ചോദിച്ചാൽ arya badai നിങ്ങൾക്കറിയാം, asianet ഇൻ്റെ സ്വന്തമാണെന്ന് അറിയാം, സ്വന്തം മകളാണെന്ന് പറയാം. അതുപോലെ നിൽക്കുന്ന ഒരാളാണ് സെബിനും. അതെ അല്ലേ, DJ Sebin. arya യും സെബിനും ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ള അവരുടെ പ്രോഗ്രാം. പിന്നെ അവർ നല്ല ഫ്രണ്ട്സാണ്. ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നതിന് മുന്നേ, ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ അവരൊന്നിച്ച് ഡ്രസ്സ് എടുത്ത് എന്തൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു arya. അപ്പം ഇപ്പം എന്താണ് പുള്ളിക്കാരത്തി പറയുന്ന പരാതി എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസത്തെ ആ ടാസ്ക് ഉണ്ടല്ലോ, ആ ടാസ്കിൽ വളരെ നീണ്ട 1 മണിക്കൂർ നീണ്ട, അത് വൈറലായ ഒരു കാര്യമാണ്, നിങ്ങൾക്കെല്ലാം അറിയാം. 1 മണിക്കൂർ നീണ്ട ഒരു ക്വസ്റ്റ്യനാണ് നമ്മുടെ ആശാത്തി ചോദിച്ചത്, ആരാണ് ജാസ്മിൻ ചോദിച്ചിട്ട് അവസാനം ഇതാണ് മറുപടി. പക്ഷേ മറുപടി യെസ് ഓർ നോ ആയിരിക്കണം. ചോദ്യം ഇങ്ങനെ കിലോമീറ്റർ നീളമുണ്ട്, പക്ഷേ മറുപടി പെട്ടെന്ന് പറഞ്ഞോണം യെസ് ഓർ നോ. അതിൻ്റെ അവസാനം നമ്മുടെ സെബിൻ പറയും സൗകര്യമില്ല പറയാന്ന് പറയും. ശരിക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ ശരിക്കും അത് കാണുമ്പോൾ ചിരിക്കാത്തവരായിട്ടുള്ള ഒരാൾ പോലും കാണില്ല. സെബിൻ്റെ ആ മറുപടി, ജാസ്മിൻ്റെ ആ മുഖവും എല്ലാം കൂടെ കണ്ടാൽ നമുക്ക് ചിരി വന്നു പറയും, സൗകര്യമില്ല പറയാന്ന് പറയും. അതങ്ങ് കയറി വൈറലായായിരുന്നു. പക്ഷേ എപ്പിസോഡിൽ ആ പരിപാടിയേ കാണിച്ചിട്ടില്ല, എപ്പിസോഡിൽ ആ ഒരു പരിപാടി കാണിച്ചിട്ടേ ഇല്ല. അതേപോലെ തന്നെ arya പറയുന്നുണ്ട് ഇതെന്തിനു വേണ്ടി ചെയ്യുന്നറിയില്ല. അത് കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ അത് പ്ലസ്സിൽ കാണിച്ചു, BB പ്ലസ്സിൽ കാണിച്ചു. പക്ഷേ ഈ BB+ കൊണ്ടുവന്ന് വെക്കുന്ന 11 മണിക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് ആര് കാണാനാണ്? BB+ എത്ര പേര് കാണുന്നുണ്ട്? ശരിക്കും പരിപാടി മെയിനായിട്ടുള്ള സംഭവമല്ല എപ്പിസോഡിൽ കാണിക്കണം. സായി കഴിഞ്ഞ ദിവസം പറയുന്ന കാര്യം അവർ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. ഏതാണെന്നറിയാം, സായി പുറത്തെ വിവരങ്ങളൊക്കെ ജാസ്മിനോട് പറയും. അങ്ങനെ നമ്മൾ ഈ എപ്പിസോഡ് കണ്ടു കഴിയുമ്പോൾ ഞങ്ങളൊക്കെ പകലിരുന്ന് ലൈവ് കണ്ടിട്ട് നിങ്ങളോട് വന്ന് ഓരോ കാര്യങ്ങളും ലൈവിലെ ഇങ്ങനെ പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ പറയുന്നത് ചിലപ്പോഴൊക്കെ ഞങ്ങൾ സീൻ ഇടാറുള്ളൂ, എപ്പോഴൊന്നും സീൻ ഇടുകയില്ല. കാരണം സ്ട്രൈക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള പേടി സീൻ ഇടാറില്ല. അപ്പം ഞങ്ങൾ പറയുന്നത് ഒക്കെ സത്യമാണോ എന്നെങ്കിലും നിങ്ങൾക്കറിയണേ. ആ ഒരു പറഞ്ഞതിൻ്റെ മെയിൻ സംഭവങ്ങളായിരിക്കും ലൈവിൽ കാണുമ്പോൾ ഞങ്ങൾ പറയുന്നിടത്ത്. എന്നിട്ട് യൂട്യൂബർമാരുടെ അവസ്ഥയാണ് പറഞ്ഞത് കേട്ടോ. എന്നിട്ട് ആ എപ്പിസോഡിൽ നിന്ന് നിങ്ങൾ കാണുമ്പോൾ ഞങ്ങൾ പകൽ പറഞ്ഞു വിട്ട വീഡിയോയുടെ ഒരു അംശം പോലും എപ്പിസോഡിൽ കാണില്ല. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും വേണേ വെറുതെ കഥയുണ്ടാക്കി യൂട്യൂബേഴ്സ് എന്തൊക്കെയാ എന്ന് പറയുന്നത് എന്ന് വേണമെങ്കിൽ തോന്നാം. ആ ഒരു അവസ്ഥയാണ് അവർ തിരിച്ചു തരുന്നത്. അവസാനം പിന്നെ ആ ഒരു പറഞ്ഞൊക്കെ പ്ലസ് നോക്കുവാണെങ്കിൽ കുറച്ചൊക്കെ കാണും കേട്ടോ പ്ലസ്സിൽ. എന്നാലും കട്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ വിടുന്നുണ്ട്. അപ്പം ജാസ്മീനിട്ട് നമ്മുടെ DJ Sebin കൊടുത്ത ഈ പണി ഒരു ഒന്നൊന്നര പണിയായിരുന്നു. സൂപ്പറായിട്ട് വൈറലായി പോയതാണ്. ലൈവിൽ നിന്ന് എടുത്ത് എല്ലാവരും ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി അതും ഇതൊക്കെ ഇട്ട് വൈറലായി പോയൊരു സംഭവമാണ്. അത് ഇവര് എപ്പിസോഡിൽ കാണിച്ചേ ഇല്ല. അപ്പം arya ബഡായിക്ക് നല്ല പരാതി പോലെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അതൊരുമാതിരി മുക്കി, ആ സീൻ അങ്ങ് മുക്കി, അതൊട്ടും ശരിയല്ല, അൺഫെയർ ആണ്, അൺഫെയർ ആണെന്ന് തന്നെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അത് നല്ല നട്ടല്ലോടെ പറഞ്ഞ arya. കാരണം arya ബിഗ് ബോസിൻ്റെ ആളാണ്. bigg boss വിളിച്ചിട്ട് asianet അന്ന് നമ്മൾ കഴിഞ്ഞ ബിഗ് ബോസിലൊക്കെ bigg boss വിളിച്ചിട്ട് arya lalettan ഒപ്പം ഏതോ ഒരു പരിപാടിക്കൊക്കെ പോയിരുന്നില്ലേ, ക്രിസ്മസോ എന്തോ ഒരു പരിപാടിക്കൊക്കെ പോയിരുന്നത്, അവരുടെ ഏറ്റവും അടുത്ത ആളാണ്. പക്ഷെ എന്നാലും അവർ ചെയ്യുന്നതിലെ ഉഡായിപ്പ് വളരെ വ്യക്തമായിട്ട് തുറന്നു പറയാനുള്ള ഒരു തൻ്റെ ഇടം arya ഇവിടെ കാണിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെ ഒന്നും ആലോചിച്ചില്ല. അവർ ചെയ്യുന്ന തെറ്റെന്താണോ അത് നമ്മൾ കൊട്ടുകൈ എന്ന് പറയുന്ന പോലെ കൊടുക്കണ്ട, കൈ കൊടുക്കണ്ടാണ് ആര്യക്ക് എന്ത് പറഞ്ഞാലും. എന്താണെന്ന് വെച്ചാൽ മുഖം നോക്കാതെ പ്രതികരിക്കാന്ന് നമ്മൾ പറയില്ലേ, മുഖം നോക്കാതെ പ്രതികരിച്ച ഒരു കാര്യമാണിത്. asianet ചെയ്യുന്ന വെറും, asianet അല്ല bigg boss ചെയ്ത വെറും ഒരു ഉഡായിപ്പ് പരിപാടിയാണ്. ഇത്രയും നല്ല റേറ്റിങ്ങിൽ സെബിന് ഒരു നല്ല പേര് കിട്ടേണ്ട ഒരു ചാൻസ് ഉള്ള ഒരു സീന് ഇവർ മുക്കിക്കളഞ്ഞു. ആ സമയത്ത് എന്താണ് ഇവരുടെ ഉദ്ദേശം, എന്താണ് ഉദ്ദേശം, നിങ്ങൾക്ക് എന്താണ് പറയാൻ? കമൻറ്റ് ബോക്സ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ ജാസ്മിനെ ബീബിക്ക് ഒരു പ്രത്യേക ഫേവറിസം കാണിച്ചു വെക്കുന്നുണ്ട്, ബീബിക്ക് ഒരു പ്രത്യേക താല്പര്യമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ജാസ്മിന് പ്രശ്നം വരുന്ന സീൻ മുക്കിയതാണെന്നാണ് ആൾക്കാർ കമൻറ്റ് ഇട്ട് വെച്ചിരിക്കുന്നത്. നേരോ നോണയോ ഒന്നും അറിയത്തില്ല. എന്തിനാണ് ഇവരത് എപ്പിസോഡിൽ കാണിക്കാതിരുന്നതെന്നുള്ളത് എന്താണേലും അറിയില്ല. അത്രയും നല്ലൊരു സീൻ ഇവർ കട്ട് ചെയ്ത് കളഞ്ഞു. ഇവർക്ക് എല്ലാ പ്രാവശ്യവും ഓരോ മത്സരാർത്ഥികളോട് ഒരല്പം ആ ഷോ ഡയറക്ടർ ഒരല്പം പാർഷ്വാലിറ്റി ഇവർ കാണിക്കും, വേറിത്യം കാണിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം അത് ജാസ്മിനോടാണെന്ന് തോന്നുന്നുണ്ട്. ജാസ്മിൻ ഇന്നൊരു ഉച്ചയ്ക്ക് സൈക്കോളജിസ്റ്റിനെ കാണണമെന്നൊക്കെ പറയുന്നുണ്ട്, കരയുന്നുണ്ടായിരുന്നു. വീട്ടിൽ നിന്നാണ് ഡ്രസ്സ് വന്നിട്ടില്ല, ഇനി വീട്ടുകാർ ഡ്രസ്സ് അയച്ചു കൊടുക്കുന്നില്ലേ ആവോ. എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് അയച്ചു കൊടുത്തില്ല അവിടെ നിൽക്കാൻ മേല വരുമ്പോൾ പോന്നോളൂ എന്നോർത്ത് വീട്ടുകാർ ഡ്രസ്സ് കൊടുക്കുന്നില്ല എന്നറിയില്ല. ഡ്രസ്സും വന്നിട്ടില്ല, മാനസികമായിട്ടും തളർന്നു, സൈക്കോളജിസ്റ്റിനെ കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഉച്ചയ്ക്ക് ചെയ്ത വീഡിയോ പറയുന്ന പോലെ ജാസ്മിൻ ഇതൊന്നും ഒരു വിഷയമല്ല, വെറുതെ എന്തിന് ജാസ്മിനെ സൈക്കോളജിസ്റ്റിനെ കാണുന്നുള്ള നിലപാടായിരുന്നു ബീബി എടുത്ത്. കാരണം ജാസ്മിൻ ഇതൊക്കെ തരണം ചെയ്തു പോരും. ഇതാണ് അവിടെ ആര് എന്ന് പറഞ്ഞ് എന്തെല്ലാം lalettan പറഞ്ഞാലും അത്ത വിളിച്ചാലും സായി പറഞ്ഞാലും ആര് പറഞ്ഞാലും അവരെന്താണോ അവർ ഗബ്രി ജാസ്മിൻ ചെയ്തു പോകുന്നത് എന്താണോ അതേ ചെയ്യുള്ളൂ, അങ്ങനെ പോവുള്ളൂ കാര്യങ്ങൾ. അതിൻ്റെ വേണ്ടി സൈക്കോളജിസ്റ്റിൻ്റെ ആവശ്യമൊന്നും വേണ്ട എന്നുള്ളതായിരുന്നു bigg boss. അതിനൊന്നുള്ള സൗകര്യം ചെയ്ത് കൊടുത്തില്ല. അപ്പം എന്നാലൊരു പാർഷ്വാലിറ്റി ഉണ്ട് താനും. കാരണം ഇത്രയും കാലമുള്ള മത്സരാർത്ഥികളെ ഒരാളെ പോലും പുറത്തുള്ള കാര്യങ്ങൾ അറിയിക്കാൻ അവർ ഇന്ന് വരെ അവരുടെ നിയമം വിട്ട് നിന്നിട്ടില്ല. എന്നിട്ട് ജാസ്മിനോട് രണ്ട് പ്രാവശ്യം, ഒന്ന് അത്ത വിളിച്ചറിയിച്ചു, ഒന്ന് സായി വഴി അറിയിച്ച്. സായി പറഞ്ഞ് തീരുന്നിടം വരെ അവിടെ മിണ്ടാതിരുന്ന bigg boss എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് സായി ചുമ്മാ അതിലെ കൂളായിട്ട് നടക്കുമ്പോൾ സായി പുറത്തുള്ള കാര്യം പറയാൻ പാടില്ല എന്നും പറഞ്ഞു പറഞ്ഞു. ഇന്ന് മറ്റേതോ മത്സരാർത്ഥിയോട് പറഞ്ഞിട്ടായിരിക്കാം ലാസ്റ്റ് വാണിങ് സായിക്ക് കിട്ടിയത്. അപ്പൊ അവരെ സംബന്ധിച്ച് ജാസ്മിനോട് നല്ലൊരു പാർഷ്വാലിറ്റി, ഒരു വേറിർത്തി, ഒരു ഓമനത്വം, ഒരു വാത്സല്യം അവരെല്ലാ പ്രാവശ്യവും ഉണ്ട് ആരെങ്കിലും എടുത്തു വെക്കുക, അതേപോലെ എടുത്തു വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ സ്വന്തം ഫ്രണ്ടായ സെബിനോട് asianet അല്ലെങ്കിൽ bigg boss ഇത് ചെയ്തപ്പം ആര്യയ്ക്ക് ദേഷ്യം വന്നു. അതോടൊപ്പം സെറീനായിട്ടൊരു കമൻ്റ് ഉണ്ട്, പിന്നെ DRP മുഖ്യം ബിഗിലേന്ന്. അതുപോലെ തന്നെ TRP അല്ലേ എല്ലാത്തിൻ്റെ മുകളിൽ എന്നുള്ള രീതിയിൽ നാദിറയും കമൻ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ബിഗ് ബോസിൻ്റെ ആൾക്കാരാണേലും bigg boss ഈ ചെയ്തതിനോട് അവർക്കെല്ലാം എതിർപ്പുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
വന്നിട്ടുണ്ടായിരുന്നു ഹോട്ട്സ്റ്റാറിൽ. BB+ is also in Hotstar. ചാനലിൽ BB+ ഉണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ മെയിൻ എപ്പിസോഡിന് ശേഷം എത്ര പേര് BB പ്ലസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും? ഇനി എത്ര പേര് ഹോട്ട്സ്റ്റാറിൽ ഇത് കാണും? എത്രയോ ആൾക്കാർ ടിവിയിലെ ചാനൽ ടെലികാസ്റ്റിൽ മാത്രം ഈ ഷോ കാണുന്ന എത്ര എത്ര പേരുണ്ട്. അപ്പൊ അവർക്ക് ആ ഒരു മേജർ പോർഷൻ അല്ലെങ്കിൽ ആ വീട്ടിൽ ഇന്ന് സംഭവിച്ച ഒരു മെയിൻ കാര്യം അവർ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ആലോചിക്കുക, ഇങ്ങനെ എത്ര എത്ര സാധനങ്ങൾ ഇവർ കണ്ടിട്ടില്ലായിരിക്കാം. അപ്പൊ നമുക്കറിയാം 24/7 പോലും എഡിറ്റഡ് വേർഷൻ ആണ്, അതും എഡിറ്റഡ് വേർഷൻ ആണ്. അത് ഇന്നലെ അതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു, കുറച്ച് അൺകണക്റ്റഡ് സാധനങ്ങൾ ഉണ്ടായിരുന്നു 24/7 ലൈവിലായിരുന്നു. ഒരു ടാസ്കിന്റെ ഒരു major portion, best portion of the task in fact was missing from the main episode. മുക്കി, അല്ല അന്തസ്സായിട്ട് മുക്കി. പക്ഷെ അതെന്തുകൊണ്ട് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. And I don't think it is fair. ഞാൻ അവിടെ ഇവിടെയൊക്കെ കണ്ടു കുറെ എന്തോ അവൻ കാര്യമായിട്ട് എന്തോ അതിനകത്ത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോ ഇത്രയും റീച്ചും കിട്ടിയ ഒരു കണ്ടന്റ്, ഇത്രയും ആൾക്കാർക്കിടയിൽ ഒരു ഷോർട്ട് ടൈം ഓഫ് പീരീഡ് കൊണ്ട് വൈറലായ ഒരു കണ്ടന്റ്, thanks to 24/7, main എപ്പിസോഡിൽ ആ കണ്ടന്റ് ഇല്ല. എനിക്കത് ഭയങ്കര അതിശയമാണ്. I was shocked. എന്തുകൊണ്ടത് മെയിൻ എപ്പിസോഡിൽ ഇല്ല? നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ലൈക്ക് ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കാം, എന്തുകൊണ്ട്?